നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Vattamkulam പഞ്ചായത്തിലെ മാണൂരിൽ നിന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നുവന്നവർക്ക് സ്വീകരണവും മെമ്പർഷിപ്പ് വിതരണവും നൽകി. മാണൂരിൽ വെച്ച് സംഘടിപ്പിച്ച സ്വീകരണ പരിപാടി യോഗം KPCC member Iftikharuddin P ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി നടത്തിയ തിരിച്ചുവരവിനു ശേഷം വലിയ പ്രതീക്ഷയോടെ കോൺഗ്രസിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി കടന്നുവരുന്നു എന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പുതുതായി പാർട്ടിയിലേക്ക് കടന്നുവന്നവർക്ക് DCC general secretary E P Rajeev membership വിതരണവും സ്വീകരണവും നൽകി. യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ടി എം മനീഷ്, വട്ടംകുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഷ്റഫ് നേട്ടത്ത്, അഡ്വക്കേറ്റ് രഞ്ജിത്ത് തൊറയാറ്റിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്ങോട്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് വട്ടംകുളം, മാനു തൈക്കാട്, മോഹനൻ പാക്കത്ത്, മുഹമ്മദ് അലി മാണൂർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഈ മാസം അവസാനത്തോടെ മാണൂരിൽ വെച്ച് പൊതുസമ്മേളനം നടത്തുവാൻ യോഗം തീരുമാനിച്ചു. TVN news, Edappal.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.